പെസഹാക്കാലം അഞ്ചാം ഞായറിലേക്ക് സ്നേഹപൂർവം വചനയാത്രക്കാരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യേശു സ്നേഹത്തെക്കുറിച്ചാണ്. ചിന്തകളെ പ്രധാനമായി മൂന്ന് തലക്കെട്ടുകളിൽ ക്രമീകരിക്കുകയാണ്. ഒന്ന്, സ്നേഹം പഴയ നിയമത്തിലും യേശുവിലും. പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ലേവ്യർ പത്തൊൻപത് പതിനെട്ടിലും നിയമാവർത്തനം ആറ് നാലിലും പറയുന്നത് മാനുഷികമായ സ്നേഹം നമ്മോട് തന്നെയും അയൽക്കാരോടുമുള്ള സ്നേഹമാണ്. പത്ത് കൽപ്പനകളെ രണ്ടായി സംഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതിൻ്റെ അർത്ഥം നീ നിന്നെ സ്നേഹിച്ചില്ലെങ്കിൽ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കേണ്ട കാര്യം ഇല്ല എന്നാണ്. യേശു പറയുന്ന സ്നേഹം ദൈവിക സ്നേഹമാണ്. യേശു പറയുന്ന സ്നേഹം ആത്മാവിൽ നിന്ന് വരുന്നു. റോമ അഞ്ച് അഞ്ച്. ദൈവത്തിൻ്റെ സ്നേഹം വാക്കിലും പ്രവൃത്തിയിലും നൽകപ്പെട്ടിരിക്കുന്നത് ദൈവകൽപ്പനകളിലൂടെയാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത് കൽപ്പനകൾ പാലിക്കപ്പെടണമെന്ന്. യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തൊൻപത് മുതൽ അൻപത് വരെ. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് നിയമങ്ങളെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല, മറിച്ച് പൂർത്തീകരിക്കാനാണെന്ന് മത്തായി അഞ്ച് പതിനേഴിലും രേഖപ്പെടുത്തുന്നു. രണ്ട്, യേശു സ്നേഹിച്ചതുപോലെ. രണ്ടിൽ ഒന്ന്. ഈ കൽപ്പനയുടെ ഉറവിടം യേശുവിൻ്റെ മനുഷ്യാവതാര രഹസ്യമാണ്. യോഹന്നാൻ മൂന്ന് പതിനാറ്. എല്ലാം വളരെ നന്നായിരിക്കുന്നു എന്ന് കണ്ട ദൈവം ഈ ലോകത്തെ ഏറെ സ്നേഹിച്ചു. ഉൽപ്പത്തി ഒന്ന് മുപ്പത്തിയൊന്ന്, യോഹന്നാൻ മൂന്ന് പതിനാറ്. ദൈവത്തിൽ നിന്നകന്ന് പാപമംഗലമായ ലോകത്തെ ഏറെ സ്നേഹിച്ച ദൈവം യേശു പാപത്തിൻ്റെ തല തുറക്കണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചു. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. അതിലേക്കായി യേശു പിതാവുമായുള്ള തുല്യത, സമാനത മുറുകെ പിടിക്കാതെ ദാസനായി, അടിമയായി, മനുഷ്യനായി മഹിമ വെടിഞ്ഞ് മണ്ണിലേക്കിറങ്ങുന്ന ദൈവവും അവിടുത്തെ സ്നേഹവും നാം പഠിക്കണമെന്ന്, ജീവിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. ഫിലിപ്പിയർ രണ്ട് ആറ് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. ഇവിടെയാണ് യേശു സ്നേഹത്തിൻ്റെ പുതുമ കാണുന്നത്. ഇറങ്ങി വരുന്ന ശൂന്യവൽക്കരിക്കുന്ന സ്നേഹമാണ് നിത്യ നൂതനമായിരിക്കുന്നത്. ഇതാണ് യേശു സ്നേഹത്തിൻ്റെ പുതുമ. യേശുവിൻ്റെ ഈ മനോഭാവം അഥവാ സ്നേഹം നമ്മളിൽ ഉണ്ടാകണമെന്ന് യേശു ആവശ്യപ്പെടുന്നു. അപ്പസ്തോലൻ അത് നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഫിലിപ്പിയർ രണ്ട് അഞ്ച്. രണ്ട് രണ്ടാമത്തെ പോയിന്റ്, യേശു സ്നേഹിച്ചതുപോലെ കാദോസ്. പോലെ എന്ന പദത്തിന് കാദോസ് എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാദോസിന് മാതൃക എന്നും ഉറവിടമെന്നും അർത്ഥമുണ്ട്. ക്രിസ്തു ശിഷ്യന്റെ സ്നേഹത്തിന്റെ ഉറവിടവും മാതൃകയുമാണ് യേശുവിൻ്റെ സ്നേഹം. പിതാവായ ദൈവവും പുത്രനായ ദൈവവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് പ്രവേശിക്കാനുള്ള വിളിയാണ് ക്രിസ്തു ശിഷ്യൻ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവാകുന്ന സ്നേഹത്തിൽ നോക്കി നാം സ്നേഹിക്കുവാൻ പഠിക്കണം എന്ന് സാരം. മൂന്ന്, യേശു സ്നേഹിച്ചത് അനുസരണയിലും വിനയത്തിലും മറവിയിലും. മൂന്നിലൊന്ന്, യേശു സ്നേഹിച്ചത് അനുസരണയിൽ. യേശു സ്നേഹത്തിൻ്റെ പൂർണ്ണത കാണുന്നത് അനുസരണയിലാണ്. അതേ യേശു കുരിശുമരണത്തോളം അനുസരണമുള്ളവനായിരുന്നു. അനുസരണയുള്ള സ്നേഹത്തിന് പിതാവായ ദൈവം യേശുവിനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകി. ഇത് സ്വർഗവും ഭൂമിയും പാതാളവും യേശു സ്നേഹത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാനാണ്. യേശു സ്നേഹം എല്ലാവരെയും തന്നിലേക്ക് മാടി വിളിക്കുന്നു. അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. അനുസരണയുള്ള സ്നേഹത്തിനാണ് യേശു രണ്ട് വള്ളം നിറയെ മീൻ കൊടുത്തത്. ഐശ്വര്യമാണ് അനുസരണത്തിനുള്ള പ്രതിഫലം. അനുസരണയുള്ള സ്നേഹത്തിൽ എല്ലാം സാധ്യമാകും. ഫിലിപ്പിയർ രണ്ടാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെ, ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുപത്തിരണ്ട്, ലൂക്ക അഞ്ച് ഏഴ്, ഏശയ്യാ ഒന്ന് പത്തൊൻപത്. മൂന്നിൽ രണ്ട്, യേശു സ്നേഹിച്ചത് വിനയത്തിലാണ്. വലിയവർ എന്ന് കരുതിയവരെ പാദം കഴുകലിലൂടെ യേശു ചെറിയവരാക്കി. ഗുരുവും കർത്താവുമായ യേശു പാദം കഴുകിയെങ്കിൽ യേശു ശിഷ്യന്മാരും പരസ്പരം പാദങ്ങൾ കഴുകണം എന്ന് യേശു പറഞ്ഞു വെച്ചു. മറ്റുള്ളവരുടെ മുമ്പിൽ കുനിയണം, മുട്ടുകുത്തണം. പാദം കഴുകുന്ന സ്നേഹം വിനയത്തിന്റെ ആൾരൂപമാണ്. യോഹന്നാൻ പതിമൂന്ന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. മൂന്നിൽ മൂന്ന്, യേശു സ്നേഹിച്ചത് മറവിയിലാണ്. യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ മറവി രോഗം അനിവാര്യമാണ്. സ്വസ്തി എന്ന ചുംബനത്താൽ ഒറ്റിക്കൊടുത്തവനെയും അറിയില്ലെന്ന് പറഞ്ഞ് സ്വജീവൻ രക്ഷപ്പെടുത്താൻ നോക്കിയ പത്രോസിനെയും പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ ശിഷ്യരെയുമൊക്കെ യേശു വിളിക്കുന്നത് കുഞ്ഞുമക്കളെ എന്നാണ്. വീണ്ടും യേശു വിളിക്കുന്നത് വന്ന് പ്രാതൽ കഴിക്കുമെന്നാണ്. അമ്മ മനസ്സിൻ്റെ സ്നേഹമാണ് യേശുവിൻ്റെ സ്നേഹം. ഈ സ്നേഹത്തിൽ വളരാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.